നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പ്രയാണത്തിലേക്ക് സ്വാഗതം. പാലക്കാട് ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ മാറി കോയമ്പത്തൂർ റോഡിലുള്ള പുതുശ്ശേരിയിലാണ് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെക്കേ മലബാറിലെ ഏറ്റവും ജനപങ്കാളിത്തമുള്ള ഒന്നാണ് പുതുശ്ശേരി വെടി ഉത്സവം. പാലക്കാട് ആദ്യം പുതുശ്ശേരി വെടി, അന്ത്യം കോങ്ങാട് പൂരം എന്നാണ് പറയുന്നത്. പുതുശ്ശേരി ക്ഷേത്രത്തിന്റെ ഐതിഹ്യവുമായി അഭേദ്യ ബന്ധമുണ്ട് പുതുശ്ശേരി വെടിക്ക്. ഇതിൻ്റെ ഐതിഹ്യമെന്ന് പറയുന്നത് വളരെ വിചിത്രവും വിശേഷവും വ്യത്യസ്തവുമായൊരു കാര്യമാണ്. നമുക്കതൊരു കഥയിലൂടെ മനസ്സിലാക്കാം. വളരെ പണ്ട് പുതുശ്ശേരിയിലെ ഉള്ളാട്ടുവീട് തറവാട്ടിലെ ദേവീഭക്തനായ നാണു നായർ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഭരണി കാണാനായി പുതുശ്ശേരിയിൽ നിന്ന് കാൽനടയായി പുറപ്പെട്ടു. ഓലക്കുടയും ചൂടി ഏഴ് ദിവസം എടുത്താണ് അദ്ദേഹം കൊടുങ്ങല്ലൂർ എത്തിയത്. അപ്പോഴേക്കും നടയടച്ചു. രാത്രി ഏറെ വൈകിയിരുന്നു. എങ്ങും കൂരിരുട്ട്. വിശപ്പും ദാഹവും കൊണ്ട് ക്ഷീണിച്ചവശനായ നാണു നായർ വെട്ടം കണ്ടൊരു വീട്ടിൽ കയറി ഭക്ഷണം അപേക്ഷിച്ചു. അവിടുത്തെ ഗൃഹനാഥൻ കുറച്ചകലെ ഒത്തിരി ദീപങ്ങൾ തെളിഞ്ഞു കാണുന്ന കാവ് ചൂണ്ടിക്കാണിച്ച് അവിടെ ചെന്ന് കാളിവാരസ്യാരെ കണ്ടാൽ മതിയെന്ന് പറയുകയാണ്. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ഒരുവിധം നാണുനായർ അവിടെ എത്തി. കാളിവാരസ്യാരെ കാളിവാരസ്യാരെ എന്ന് ഉറക്കെ വിളിച്ചു. കുറച്ചു കഴിഞ്ഞ് ചങ്ങലവട്ടയും ദീപവുമായി ദേവീ ചൈതന്യം തുളുമ്പുന്നൊരു സ്ത്രീ വരികയും നാണുനായരെ സ്വീകരിച്ചിരുത്തി ഭക്ഷണവും മറ്റും നൽകുന്നു. എന്നിട്ട് ആരാണ് ഇങ്ങോട്ടുള്ള വഴി കാണിച്ചു തന്നതെന്ന് അന്വേഷിക്കുമ്പോൾ ദൂരെ വെട്ടം കാണുന്ന നേരത്തെ കണ്ട ഗൃഹം കാണിച്ചു കൊടുക്കുകയും ദേവിയുടെ ഒറ്റ നോട്ടം കൊണ്ട് തന്നെ അവിടം കത്തിച്ചാമ്പലായി എന്നാണ് പറയുന്നത്. താൻ ഇപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണെന്നോ തനിക്ക് ഭക്ഷണം നൽകിയത് സാക്ഷാൽ ദേവിയാണെന്നൊന്നും നാണു നായർ അറിഞ്ഞില്ല. അദ്ദേഹം അവിടെ കിടന്നുറങ്ങി. ഉറക്കമെഴുന്നേറ്റ് നാണു നായർ വിറയ്ക്കാൻ തുടങ്ങി. നാണു നായരുടെ നിഷ്കളങ്ക ഭക്തിയിൽ സംപ്രീതയായ കൊടുങ്ങല്ലൂരമ്മ അദ്ദേഹത്തിന്റെ ദേഹത്തിലും കുടയിലും കിണ്ടിയിലുമായി എഴുന്നള്ളി എന്നാണ് പറയുന്നത്. നാണു നായർ പുതുശ്ശേരി സ്വന്തം ഗൃഹത്തിലേക്ക് തിരിച്ചു. ഏഴു ദിവസം കഴിഞ്ഞ് മടങ്ങിയെത്തിയ അദ്ദേഹം കിണ്ടിയും കുടയും പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ദേവി ഭക്തന്റെ ദേഹത്ത് അണഞ്ഞു. നാണു നായർ വീണ്ടും വിറച്ചു തുള്ളാൻ തുടങ്ങി. ബന്ധുക്കളെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി വിറച്ചു തുള്ളാൻ കാരണം കുടയാണെന്ന് കരുതി കുട വലിച്ചു കീറി നശിപ്പിച്ചു. നാണു നായരുടെ പെരുമാറ്റത്തിൽ നിന്നും അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് വിധിയെഴുതി. അദ്ദേഹത്തെ ഒത്തിരി ഉപദ്രവിച്ചു. മറ്റു കുറെ പേർ നാണു നായരെ മന്ത്രവാദി എന്ന് വരെ പറഞ്ഞു. നാണു നായർ അവിടുത്തെ പ്രമാണിമാരുടെ പല ദുഷ്പ്രവൃത്തികളും ചോദ്യം ചെയ്യാൻ തുടങ്ങി. പ്രമാണിമാരുടെ ഉറക്കം നഷ്ടപ്പെട്ടു. പിന്നീട് നായരെ വയലുകുളത്തിൽ കെട്ടിത്താഴ്ത്തി കൊല്ലാൻ ശ്രമിച്ചു. പക്ഷെ നാണു നായർ മരിച്ചില്ല. പിന്നീട് നാട്ടുകാരെ കൂട്ടുപിടിച്ച് ഒത്തിരി തവണ പലതരത്തിൽ ഉപദ്രവിച്ചു.
ദേവീശക്തി ഉള്ളവനെങ്കിൽ അത് തെളിയിക്കാൻ ആവശ്യപ്പെട്ടു. പ്രമാണിമാരുടെ നിർദ്ദേശപ്രകാരം അഗ്നി പരീക്ഷണം നാട്ടിലെവിടെയും അറിയിച്ചു. അങ്ങനെ പ്രമാണിമാരും നാട്ടുകാരും ചേർന്ന് അഗ്നിദഹനത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. പതിനെട്ട് വിവിധ സമുദായങ്ങളിൽ നിന്നുള്ള ആളുകൾ ചേർന്ന് ഓരോരുത്തരും ഓരോ കോൺട്രിബ്യൂഷൻ, അതായത് ഒരു സമുദായം കുഴിവെട്ടി, വേറൊരു സമുദായം വിറകുകൾ കൊണ്ടുവന്നു, മണൽ, നെയ്യ്, എണ്ണ തുടങ്ങി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായ ശേഷം നാണുനായരെ തീയിലേക്ക് ചാടാൻ പറഞ്ഞു. കത്തിത്തുടങ്ങിയപ്പോൾ വീണ്ടും നെയ്യൊഴിച്ച് ദേവീശക്തിയുള്ളവനാണെങ്കിൽ രക്ഷപ്പെട്ട് പുറത്തു വരട്ടെ എന്ന് പരി പരിഹസിക്കുകയും ചെയ്തു. നാണു നായർ കത്തി ദഹിച്ചു. ആ കത്തിക്കൊണ്ടിരിക്കുന്ന ജ്വാലയിൽ നിന്ന് ദേവി പ്രത്യക്ഷപ്പെടുകയും പ്രമാണിമാരെയും കൂട്ടുനിന്ന മിക്കവരെയും ഇല്ലാതാക്കുകയും ഈ കനൽ വാരി ചുറ്റും നിന്നവരുടെ മേത്തെറിഞ്ഞ് പുതുശ്ശേരി ദേശം മുഴുവൻ വസൂരി പടർന്നു പിടിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാരുടെ പ്രാർത്ഥനയിൽ ദേവി സംപ്രീതയായി പ്രായശ്ചിത്തം നടത്തുവാൻ കൽപ്പിച്ചു. പ്രതിഷ്ഠ നടത്തി പ്രായശ്ചിത്ത വേലയും ചെയ്ത് നിത്യപൂജ ചെയ്യുവാനും നാട്ടുകാർ തീരുമാനിച്ചു. അങ്ങനെ ദേവി നാടിൻ്റെ രക്ഷകയായി മാറി. ശ്രീകുറുമ്പ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തി പൂജ ചെയ്യുവാൻ ആരംഭിച്ചു. പ്രായശ്ചിത്തമായി തെറ്റുവേല എല്ലാ കുംഭമാസത്തിലും നടത്തുവാനും തീരുമാനമായി. പതിനെട്ട് സമുദായത്തിലെ ആളുകളും അവരുടെ പിൻതലമുറക്കാരും എല്ലാ വർഷവും തെറ്റുവേല ചെയ്തു വരുന്നു. ഈ പതിനെട്ട് വിഭാഗക്കാർക്കും പ്രത്യേകം ചടങ്ങുകളും മറ്റുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ സമുദായക്കാരുടെ പ്രായശ്ചിത്ത ചടങ്ങുകളും വഴിപാടുകളുമാണ് പുതുശ്ശേരി വെടി എന്നറിയപ്പെടുന്നത്. ഈ ഐതിഹ്യങ്ങളും മറ്റും ഇവിടെയുള്ള പലരിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും അറിയെങ്കിൽ കമൻറ്റിൽ ഷെയർ ചെയ്യണേ. തലമുറകൾ പലത് പിന്നിട്ടപ്പോൾ കുറേ ചടങ്ങുകളൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും പുതുശ്ശേരിക്കാരുടെ ദേശീയ ഉത്സവം തന്നെയാണ് പുതുശ്ശേരി വെടി. നാടും വീടും നഗരവും ജാതി മത ഭേദമന്യേ ഒരുങ്ങുന്നു വേണം പറയാൻ. എല്ലാ വീടുകളിലും അതിൻ്റെ ഒരുക്കങ്ങൾ പ്രത്യേകം പ്രത്യേകം നടക്കുന്നുണ്ട്. പതിനാല് ദിവസത്തെ ഉത്സവമായിട്ടാണ് പുതുശ്ശേരി വെടി നടക്കുന്നത്. അനൗപചാരികമായി ഇത് തുടങ്ങുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ കതിരിൻ്റെ അന്നാണ്. കതിരിൻ്റെ അന്ന് തൊട്ട് തൊണ്ണൂറാമത്തെ ദിവസമാണ് വെടി എന്നാണ് പറയുന്നത്. ഗജരാജവീരന്മാരുടെ അകമ്പടിയോടുകൂടെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളാണ് കുറേ മുന്നേയൊക്കെ നടന്നിരുന്നത്. കൊറോണയ്ക്ക് ശേഷം കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട് ആഘോഷങ്ങളും ചടങ്ങുകളും ഒക്കെ. ഇവിടെയാണ് നാണു നായരെ അഗ്നിക്കിരയാക്കിയതെന്നാണ് പറയുന്നത്. ഇത്തവണത്തെ പുതുശ്ശേരി വെടി പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച കണ്യാറോട് കൂടി ആരംഭിച്ചു. കണ്യാറിൻ്റെ അന്ന് വൈകിട്ട് നടക്കുന്ന വിളക്ക് പൂജയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ഭക്തകളുണ്ടായിരുന്നു. വിളക്ക് പൂജ കഴിഞ്ഞാൽ പിന്നെ
ജാതവേദസേസനവാമസോമപരാധീയതോ
അക്ഷരാർത്ഥത്തിൽ കണ്യാറ്. കണ്യാറെന്ന് പറയുന്നത്
ലളിതാർത്തിക്യം
ഒരു ഒരു പ്രത്യേക ചടങ്ങാണേ. അതൊരു പ്രത്യേക വിഭാഗക്കാർ അവരുടെ കുടുംബക്ഷേത്രത്തിൽ ഈ ചടങ്ങ് ചെയ്യും. ചടങ്ങ് എന്താന്ന് വെച്ചാൽ മൂന്ന് തവണ ഈ ചെയ്യുന്ന പോലെ മണി എറിയും. മണി എറിയുമ്പോൾ മണിയുടെ അകത്തുള്ള ആ സാധനം കിഴക്ക് ദിശയിലേക്ക് വീഴുകയാണെങ്കിൽ വരാൻ പോകുന്ന വെടി, നടക്കാൻ പോകുന്ന വെടി ശുഭമായി കലാശിക്കും എന്നൊരു വിശ്വാസം. ഇങ്ങനെ മൂന്ന് വട്ടം ചെയ്ത ശേഷം വേക്കുറിശി അമ്മയുടെ മുന്നിലായിട്ട് നമ്മൾ കഥന കൂടെ പൊട്ടിക്കും. ഈ കഥന പൊട്ടിയ ശേഷം അതും കിഴക്ക് വശത്തേക്ക് വീണു കഴിഞ്ഞാൽ ശുഭസൂചകമായാണ് കരുതപ്പെടുന്നത്. ഒരുപാട് തവണ ഇങ്ങനെ കിഴക്കിൽ അല്ലാതെയും വീണിട്ടുണ്ട് മണിയിടുന്നതും അതുപോലെ കഥന ചെയ്യുന്നതും ഒക്കെ. അന്നൊക്കെ അശുഭമായ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച മുതൽ വിളക്കാണ്. മുതൽ വിളക്കിൻ്റെ അന്ന് ഇതുപോലെ വീടുകളിൽ കാവി തേച്ച് അരിപ്പൊടി കൊണ്ടിങ്ങനെ അണിഞ്ഞ് പൊങ്കൽ വെച്ച് നമ്മൾ ഒരു ചടങ്ങുണ്ട്. അതിനെ ഇവിടെ അവി എന്നാണ് പറയുന്നത്. അന്ന് അമ്പലത്തിലും കുറച്ച് വിശേഷപ്പെട്ട ചടങ്ങുകളുണ്ട്. ഇതേപോലെ ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട സമുദായക്കാർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ അടുപ്പൊക്കെ കൂട്ടി ഇങ്ങനെ പൊങ്കൽ വെച്ച് അമ്മയ്ക്ക് സമർപ്പിക്കുന്ന ചടങ്ങുമുണ്ട്. അമ്പലത്തിൽ നട അടയ്ക്കുന്നതിന് മുന്നേ ഒരു വെടി പൊട്ടും. ആ വെടി പൊട്ടുന്നതിന് മുന്നെയാണ് നമ്മൾ വീടുകളിൽ ഇത് മുഴുവനായിട്ട് ചെയ്യുക. അന്നേ ദിവസം പതിനാല് പ്ലാച്ചിയിലയിലാണ് പൊങ്കൽ നേദിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ചടങ്ങാണ്. ഈ ചടങ്ങ് ചെയ്യുന്നവർ വ്രതമിരിക്കണമെന്നുണ്ട്. ഈ ചടങ്ങ് പൂർത്തിയായ ശേഷം വേണം ജലപാനം. വെള്ളിയാഴ്ച മുതൽ വിളക്ക് കഴിഞ്ഞാൽ പിന്നെ ശനിയാഴ്ച പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ല. അമ്പലത്തിനകത്ത് ചടങ്ങുകളില്ലെങ്കിലും പുറത്തെന്നും നല്ല തിരക്കായിരിക്കും. പ്രത്യേകം കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ടാവും. ഞായറാഴ്ച വരിയെഴുത്ത് എന്നൊരു ചടങ്ങായിരുന്നു. അത് കഴിഞ്ഞ് തിങ്കളും വലിയ പ്രത്യേക ചടങ്ങുകളൊന്നുമില്ല. ചൊവ്വയും ബുധനും അതേപോലെ ചെറിയ കുമ്മാട്ടി എന്ന് പറയുന്ന ഒരു ചടങ്ങ് നടക്കും. ഈ ദിവസങ്ങളിൽ അത്രയും പല പല സ്ഥലങ്ങളിൽ നിന്നും ഓരോ കലാകാരന്മാർ വന്ന് പാട്ടും ഡാൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റേജിൻ്റെ അകത്ത് കണ്ടില്ലേ, സ്റ്റേജ് അവിടെ നടക്കാറുണ്ട്. ഇതിന് പുറമെ ഭക്തജനങ്ങൾ വന്ന് വേക്കുറിശി അമ്മയ്ക്ക് നേരത്തെ കണ്ടില്ലേ ഓരോ രൂപങ്ങൾ, ഇത് വാങ്ങി സമർപ്പിക്കും. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങി സമർപ്പിക്കുന്ന രൂപം ഇപ്പം നമ്മുടെ കൈക്കോ കാലിനോ എന്തെങ്കിലും സ്വാധീനക്കുറവോ വയ്യായ്കകളോ ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ വാങ്ങി സമർപ്പിച്ചാൽ അസുഖം ഭേദമാവുമെന്നൊരു വിശ്വാസം കൂടെ നിലനിൽക്കുന്നുണ്ട്. വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് വല്ല അസുഖങ്ങൾ വരികയാണെങ്കിലും അവരുടെ ഇതുപോലെ മോഡൽസും ചെറിയ ചെറിയ നായകൾ, ആട്, പശു അതൊക്കെ ഉണ്ടാവും. ഇതും നമുക്ക് വാങ്ങി ഇവിടെ സമർപ്പിക്കാവുന്നതാണ്.
ഇത് ഭക്തരുടെ ഒരു പ്രത്യേക വഴിപാടായിട്ടാണ് പുതുശ്ശേരിയിൽ നടക്കുന്നത്. കൈയും കാലും വാങ്ങി വെക്കുക എന്നാണ് ഇതിനെ പൊതുവെ പറയുന്നത്. ഒരുപാട് ദൂരദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഒരുപാട് നേരം കാത്തു നിന്ന് ഈ കൈയും കാലും വാങ്ങി വെച്ച് പോകുന്ന പതിവുണ്ട്. ബുധനാഴ്ച ചെറിയ കുമ്മാട്ടി കഴിഞ്ഞാൽ പിന്നെ വരുന്ന ചടങ്ങ് വ്യാഴാഴ്ചത്തെ ഏഴാം വിളക്കാണ്. ഈ ഏഴാം വിളക്കെന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞ മുതൽ വിളക്കിൻ്റെ അടുത്ത പാർട്ടാണ്. അന്ന് പതിനാല് ഇലയിട്ട് നമ്മൾ ചെയ്ത അവി ഈ ഏഴാം വിളക്ക്, അതായത് വ്യാഴാഴ്ച ദിവസം ഏഴ് ഇലയിലാണ് ദേവിക്ക് പൊങ്കൽ സമർപ്പിക്കുന്നത്. ബാക്കി ചടങ്ങുകളും മറ്റും ഒരേ ഒരേത് തന്നെയാണ്. മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി കാവി അണിഞ്ഞ് അതിൻ്റെ മീതെ അരിപ്പൊടി അണിഞ്ഞ ശേഷം പ്ലാച്ചിയില, അന്ന് നമ്മൾ പതിനാല് ഇലയായിരുന്നു, ഇന്ന് ഏഴ് പ്ലാച്ചിയിലയിൽ ഉപ്പും മറ്റും ചേർക്കാത്ത പച്ചരി ചോറാണ് സമർപ്പിക്കുന്നത്. അതും ദേശത്തുള്ള എല്ലാ വീടുകളിലും ചെയ്യുന്ന ചടങ്ങാണ്. ആദ്യത്തെ വിളക്ക് ചെയ്യാത്തവർ രണ്ടാം വിളക്ക് മാത്രമായും ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല, ആദ്യത്തെ വിളക്ക് മാത്രം ചെയ്യുന്നവരുണ്ട്. നമ്മൾ ഇത്തവണ രണ്ട് വിളക്കും ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ട് വിളക്കെന്ന് പറയുമ്പോൾ അവി, രണ്ട് അവിയും നമ്മൾ വീട്ടിൽ ചെയ്തു. ഈ ദിവസം അമ്പലത്തിൽ പ്രത്യേകിച്ച് ഒന്നാം വിളക്കിനുണ്ടായ പോലുള്ള പൊങ്കലും കാര്യങ്ങളൊന്നുമില്ല. വൈകിട്ടൊരു താലം എഴുന്നള്ളിപ്പുണ്ട്. താലം എഴുന്നള്ളിപ്പ് എന്ന് പറയുമ്പോൾ ഇതും പ്രത്യേക സമുദായക്കാർ കുറേ പേര് അവരവരുടെ വീട്ടിൽ നിന്നും താലം കൊണ്ടുവന്ന് ദേവിക്ക് സമർപ്പിക്കുന്നുണ്ട്. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച പുതുശ്ശേരി കുമ്മാട്ടിയാണ്. ഇന്നലെ രാമശ്ശേരി കുമ്മാട്ടിയായിരുന്നു. രാമശ്ശേരി കുമ്മാട്ടിയുടെ പിറ്റേന്നാണ് പുതുശ്ശേരി കുമ്മാട്ടി. കുമ്മാട്ടിയുടെ അന്ന് കാലത്തുള്ള ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പലവും പരിസരവും ഒക്കെ കുമ്മാട്ടിക്കായി ഓൾമോസ്റ്റ് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇന്നൊരു പ്രത്യേക വിഭാഗക്കാരുടെ ദിവസമാണ്. പുതുശ്ശേരിയിൽ ഒരു പ്രത്യേക വിഭാഗക്കാർക്കാണ് കുമ്മാട്ടി ഉത്സവത്തിൽ വളരെ പ്രാധാന്യമുള്ളത്. അവർ വളരെ പ്രത്യേക രീതിയിൽ ഒരുങ്ങുകയും വളരെ പ്രത്യേക രീതിയിലുള്ള കുറേ ചടങ്ങുകളും ഇന്ന് നടക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്കായി കാത്തിരിക്കുക. വൈകാതെ തന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.